അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഅ Allah എന്ന റമളാൻ പ്രോഗ്രാമിൻ്റെ ഏഴാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് Allah വിൻ്റെ AlQayyoom എന്നുള്ള നാമമാണ്. AlQayyoom എന്നുള്ള നാമം മുമ്പ് സൂചിപ്പിച്ച അൽ ഹയ്യ് എന്നുള്ള നാമത്തിൻ്റെ കൂടെയാണ് വിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ചു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുമ്പ് സൂചിപ്പിച്ച അതേ ആയത്തുകളിൽ 3 തവണയാണ് സൂറത്തുൽ ബക്കറയിൽ അഥവാ ആയത്തുൽ കുർസിയിൽ, രണ്ടാമത്തേത് ആലു ഇമ്രാനിൽ, മൂന്നാമത്തേത് തോഹയിൽ അനത്തിൽ വുജൂഹ് ലിൽ ഹയ്യിൽ ഖയ്യൂം എന്ന് പറയുന്നിടത്താണ്. അപ്പോൾ AlQayyoom എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മിനൽ ഖിയാം, അൽ ഖിയാം എന്നുള്ള പദത്തിൽ നിന്നാണ് കടന്നു വന്നിട്ടുള്ളത്. അൽ ഖിയാം എന്ന് പറഞ്ഞാൽ എഴുന്നേറ്റ് നിൽക്കുക, നിർവഹിക്കുക. അൽ ജുലൂസ് എന്നുള്ളതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ Allah സുബ്ഹാനഹു വ തആല അൽ ഖായിമു ബിദാത്തിഹി ഔ അൽ ഖായിമു ബിനഫ്സിഹി എന്നാണ് പണ്ഡിതന്മാരെ വിശേഷിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും സ്വന്തമായി ചെയ്യുന്നവനാണ് Allah എന്നുള്ളതാണ്. അതായത് ദുനിയാവിൽ Allah വിലേക്ക് എല്ലാ ആളുകൾക്കും ആവശ്യമുണ്ട്, പക്ഷെ Allah വിന് ഒരു സൃഷ്ടിയെയും ആവശ്യമില്ല എന്നർത്ഥം. അത് വിശുദ്ധ ഖുർആന് മറ്റ് പല ആയത്തുകളിലൂടെയും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. യാ അയ്യുഹന്നാസു അൻതുമുൽ ഫുഖറാഉ ഇലല്ലാ വല്ലാഹു ഹുവൽ ഗനിയ്യുൽ ഹമീദ്. അല്ലയോ ജനങ്ങളെ, നിങ്ങൾ Allah വിലേക്ക് ആവശ്യമുള്ളവനാണ്. എല്ലാ ആളുകൾക്കും ജീവിതത്തിലെ ഓരോ നിമിഷവും Allah വിന് ആവശ്യമുണ്ട്. Allah വിൻ്റെ സഹായമില്ലാതെ ഒരു നിമിഷം പോലും മുന്നോട്ട് ചലിക്കുവാൻ ഒരു സൃഷ്ടിക്കും സാധിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ Allah വിൻ്റെ AlQayyoom എന്നുള്ള വിശേഷണത്തിന്റെ ആശയതലം എന്നുള്ളത്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരിക്കൽ പള്ളിയിൽ ഇരിക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് പള്ളിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രാർത്ഥന അവസാനിപ്പിക്കുന്നത് യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ Allah വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കേട്ടപ്പോൾ പറഞ്ഞു അത്രേ, അദ്ദേഹം Allah വിന്റെ ഏറ്റവും മഹത്തായ വിശേഷണങ്ങൾ നാമങ്ങൾ വെച്ചുകൊണ്ടാണ് പ്രാർത്ഥിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയ്ക്ക് എന്ത് തന്നെയായാലും ഉത്തരം ലഭിക്കുമെന്ന്. അപ്പോൾ ഇത്രമാത്രം പ്രാധാന്യമുള്ള ഒരു വിശേഷണമാണ് AlQayyoom എന്നുള്ള ഒരു വിശേഷണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടായാൽ, എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടായാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ Allah യെ വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നത് യാ ഹയ്യു യാ ഖയ്യൂം എന്നായിരുന്നു. ബി റഹ്മതിക അസ്തഗീസ്, പടച്ചവനെ, ഹയ്യായ ഖയ്യൂമായ നാഥ, നിന്റെ റഹ്മത്തിന് വേണ്ടി ഞാൻ ഇതാ നിന്നോട് സഹായം ചോദിക്കും എന്നുള്ളതാണ്. അപ്പൊ Allah വിനോട് പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസികൾ ഉപയോഗപ്പെടുത്തേണ്ട, പരാമർശിക്കേണ്ട യഥാർത്ഥത്തിലുള്ള Allah വിൻ്റെ വിശേഷണമാണ്, നാമമാണ് യഥാർത്ഥത്തിൽ AlQayyoom എന്നുള്ളതാണ് ഈ എപ്പിസോഡിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വആഖിറു ദഅവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.